ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു design എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഡ്രസ്സിൻ്റെ സ്ലീവാണ്. ഞാനിത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് വെൽവെറ്റാണ്, ബ്ലാക്ക് കളർ വെൽവെറ്റാണ്. പിന്നെ ഇത് ഞാൻ രണ്ടര മീറ്റർ ക്ലോത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് സ്ലീവിൽ മാത്രമാണ്. പക്ഷെ ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ, ഇതൊരു ലോങ് ആയിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ ആ ഒരു ടോപ്പിൻ്റെ താഴെ അങ്ങനെ ഒരു ബോർഡർ പോലെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനത് ഇതിൽ കാണിക്കുന്നില്ല, സ്ലീവിൽ ചെയ്തത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു കളർ കട്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗോൾഡൻ കളർ സീക്വൻസ്, ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ സരി ത്രെഡ്, ഇതാ ഈ ഒരു ബ്രാൻഡിൻ്റെ സരി ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആരി നീഡിൽ വേണം. ഈ ഒരു അയൺ നീഡിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു സ്ലീവ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മറ്റേ സ്ലീവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് design വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ പറയുക, സ്ലീവിൻ്റെ പാറ്റേൺ ഒരു ഷേപ്പ് എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം നമ്മൾ സ്ലീവിൻ്റെ. എന്നിട്ട് ഇതിൽ ഈ ക്ലോത്തിൽ വെച്ച് വരച്ചിട്ട് വേണം എവിടെയാണ് ഈ ഒരു ഡിസൈന് കൊടുക്കാനുള്ളത് നോക്കണം. നമ്മൾ ഈ ഒരു വർക്ക് വരുന്നത് സ്ലീവിൻ്റെ എൻഡിലാണ്, ആ ഒരു ബോർഡറിൻ്റെ അവിടെയാണ്. അപ്പോൾ അങ്ങനെ design വരച്ച് കൊടുക്കുമ്പം നമ്മൾ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ട് വേണം design വരച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ സ്കാലപ്പിൻ്റെ ആ ഒരു ഡിസൈന് ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റേതൊന്നും ഞാൻ വരയ്ക്കണില്ല, അത് ഞാനിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇനി നമുക്കത് ഹൂപ്പിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് ആ ഹൂപ്പിലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം, എന്നാലേ നമുക്ക് നല്ല സ്പീഡിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു design ചിലപ്പോൾ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ മാറിയിട്ടുണ്ടാവും. അത് നമ്മളിങ്ങനെ ടൈറ്റാക്കി വലിച്ച് പിടിച്ചതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴും ആ ഒരു ലൈനിലൂടെ തന്നെ എന്താണ് ചെയ്യാൻ നോക്കുക. നമ്മളിത് പിന്നെ ഊരി മാറ്റിയാൽ ആ ഒരു design അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ എൻഡ് നോട്ടൊക്കെ ഇട്ടിട്ട് ഞാനിത് അവിടെ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ കട്ട് ബീഡൊക്കെ നീഡിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കട്ട് ബീഡ് വീതം ഇങ്ങനെ ആഡ് ചെയ്ത് ചെയിനിട്ട് കൊടുക്കുക. അത് ആ ഒരു എൻഡിലായതുകൊണ്ട് വീഡിയോയിൽ കാണാത്ത പോലെ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ഇങ്ങനെ ഓരോ സ്കാലപ്പിൻ്റെ ഈ ഒരു എഡ്ജിലെത്തുമ്പോൾ നമ്മളൊരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒന്ന് താഴോട്ടും പിന്നെ ഒന്ന് മേലോട്ടും ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കട്ട് ബീഡ് ഓരോന്നായിട്ട് ആഡ് ചെയ്യാൻ, എന്നാലേ ആ ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ. ദാ ഈ ഒരു കോർണറിലെത്തുമ്പോൾ ഞാനിവിടെ രണ്ട് ഷോർട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ബീഡ് ആഡ് ചെയ്ത് ചെയ്യുന്നത്.
അപ്പോൾ ഞാനിത് ആ ഒരു scallop ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ വരുന്ന ആ ഒരു ബാക്കി ഡിസൈൻസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ വരച്ച് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് തന്നെ ചെയ്തു പോവാണ്. പിന്നെ വരച്ചിട്ട് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ എൻഡ് not ചെയ്യണം. അപ്പോൾ ഞാനിവിടെ എൻഡ് not കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹൂപ്പ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഒരു സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻഡ് not ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് വേറൊരു ഹൂപ്പ് എടുത്തിട്ട് അതിലും ഇതുപോലെ ബീഡ്സ് ലോഡ് ചെയ്തിട്ട് എന്താ പറയുക, ഇതുപോലെ എൻഡ് not ഇടണം. എന്നിട്ട് നെക്സ്റ്റ് ഇതുപോലെ ഒരു സെൻറ്ററിൽ നിന്ന് കൊടുക്കുക. വീണ്ടും ബീഡ്സ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇങ്ങനെ ഓരോ കോർണറിൽ ചെയ്യണം കേട്ടോ. ഇനി ഇവിടെ ഈ ഒരു സെൻറ്ററിൽ ചെയ്യുന്നത് എന്താണെന്ന് കാണിച്ചു തരാം. അവിടെ ഫുൾ കട്ട് ബീഡ് വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അതും ഞാനിങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് ചെയ്ത് പോവാണ്, design വരച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാനിതിൻ്റെ ദുപ്പട്ട ചെയ്യുന്ന ആ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനോട് അതിലേക്ക് മാച്ചായിട്ടുള്ള ഒരു design തന്നെയാണ് ഈ ഒരു സ്ലീവിലും കൊടുക്കുന്നത്. എന്നിട്ട് ഓരോ ബീഡ് ആഡ് ചെയ്തിട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ എൻ്റെ ഇതൊന്ന് ലൂസായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഹൂപ്പിൽ വെച്ചത് ഹൂപ്പൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ലൂസാവും. അപ്പോൾ ഇതാ ലൂസായി വന്നപ്പോൾ എനിക്ക് ചെയ്യാനും പറ്റണില്ല, കിട്ടണില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. നല്ലോണം വലിച്ച് ടൈറ്റാക്കിയാൽ നമുക്ക് നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഹൂപ്പൊക്കെ ടൈറ്റാക്കി സെറ്റാക്കി വന്നപ്പോൾ എനിക്കിതുപോലെ നല്ല ഫ്ലോയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു ആറ് ഏഴ് ബീഡ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് ചെരിച്ചിട്ട് ഒരു മൂന്ന് ബീഡ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് ഇവിടെ ഒരു എൻഡ് not ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് വീണ്ടും ഇതുപോലെ മൂന്ന് ബീഡ് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് സീക്വൻസ് അല്ല രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസ് ലോഡ് ചെയ്തിട്ട് ഇതുപോലൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റേ സൈഡിലും ഒരു സ്റ്റിച്ച് കൊടുക്കണം. നെക്സ്റ്റ് ബീഡ് ഞാൻ ഇവിടെ നിന്നാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാൻ ജസ്റ്റ് രണ്ട് സൈഡിലും ഒരു ലീഫ് പോലെ കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് കട്ട് ബീഡ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ ഞാൻ സ്ലീവിൻ്റെ design മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്കും ഇതുപോലത്തെ കസ്റ്റമൈസ്ഡ് ഡ്രസ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. hand work ഡ്രസ്സൊക്കെ നല്ല റേറ്റ് കുറവിൽ തന്നെ നമ്മൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഡിസൈൻസിൻ്റെ കൂടുതൽ ഫോട്ടോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ instagram പേജ് ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു design കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു സ്കാലപ്പിൻ്റെ താഴെ രണ്ട് ബോർഡറായിട്ട് ഒരു design കൊടുക്കാണ്ട് കട്ട് ബീഡും സീക്വൻസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. ഈ ഒരു സ്കാലപ്പിൻ്റെ താഴെയായിട്ട് ജസ്റ്റ് കട്ട് ബീഡ് ആഡ് ചെയ്തിട്ട് സ്ട്രൈറ്റായിട്ട് ഓരോ സ്റ്റിച്ച് കൊടുത്താൽ മതി.
ഓരോ കട്ട് ബീഡ് ആഡ് ചെയ്തിട്ട് ഓരോ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതായിരിക്കും കൂടുതൽ ഭംഗി ഉണ്ടാവുക കാണാനായിട്ട്. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ചെയ്യുമ്പോൾ രണ്ടും മൂന്നൊക്കെ വെച്ച് ചെയ്യാം. പക്ഷേ കൂടുതൽ ഭംഗി ഉണ്ടാവുക ഒരു ഓരോ ബീഡ് ഇങ്ങനെ ആഡ് ചെയ്തിട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഇനി ഞാൻ സീക്വൻസ് ഇതിൻ്റെ നേരെ താഴെ സീക്വൻസിൻ്റെ ഒരു ലൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതവിടെ കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഓരോ സീക്വൻസ് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ എന്തായാലും റിപ്ലൈ തരും. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കുറേ ആൾക്കാരിങ്ങനെ ഹൂപ്പ് ഏതാണ്, സ്റ്റാൻഡ് ഏതാണ്, ആരി സ്റ്റാൻഡ് ഏതാണ്, അതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന മെഷീൻ ഏതാണ്, അതൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ ഞാനിതിൻ്റെ താഴെയായിട്ട് ഒരു സീക്വൻസിൻ്റെ, സീക്വൻസ് അല്ല, കട്ട് ബീഡ്സിൻ്റെ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യണത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്, അതും ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.